മഴ മഴ കൂട കൂട, മഴ വന്നാൽ പൊപ്പിക്കൂടാ. I പോപ്പിക്കൂടാ പോപ്പിക്കൂടാ.
പോവാ.
മോമാമ ഇക്ക വന്നേ, ഞങ്ങള് പോവാണ്.
ആ, ഇറങ്ങി ഇറങ്ങ, എന്നാ ഇറങ്ങി ഇറങ്ങി.
നിങ്ങൾ വരണുണ്ടെങ്കി വരി. ഓ ഇല്ല മോളാ.
ടാറ്റാ, എന്നാ പോയിക്കാ. ഇച്ചിനെ കൊണ്ടുപോവോ? ഹലോ, അസ്സലാമു അലൈക്കും.
ഇതാ ഇതാ മേലെ കോക്കാം. പിച്ചിനോക്ക പിച്ചിന് ഇവിടെ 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 ഇവിടെ.
സാ അപ്പോൾ അൽഹംദുലില്ലാ, നാളെ വലിയ ഓർഡർ ഉണ്ട് അല്ലേ?
ആ സ്കൂളില് ക്ലാസ്മേറ്റ് കിട്ടിയ ക്ലാസ്മേറ്റിന്റെ വകയായിട്ട് നമ്മളാ മാഷുമാരെ എന്താണ്.
അന്ന് സ്കൂളിൽ എൻ്റെ ക്ലാസ്മേറ്റ് ഉണ്ട് അല്ലേ? ഒരു ഓർഡർ തന്നാണ്. മാഷന്മാർ സംഗമമുണ്ട്.
പക്ഷേ ഓർഡർ ഫുള്ള് ഇനിയും ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓർഡർ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല.
എടുക്കാൻ പറ്റില്ല, നമുക്ക് മാക്സിമം അത്ര ഉണ്ടാക്കാൻ പറ്റുള്ളൂ ഇവിടെ വീട്ടിൽ നിന്ന്. അപ്പോൾ ഇൻഷാല്ല അതിനുള്ള സാധനങ്ങൾ എടുക്കാൻ പോവാണ്. ഇസാ ടാറ്റാ.
ടാറ്റാ.
ഇവിടെ ഇവിടെ.
ഇതൊക്കെ കലിപ്പിലാണ്. ആ ടാറ്റാ, ഓക്കെ ടാറ്റ.
ഓക്കേ.
ഓക്കെ, അപ്പൊ എങ്ങനെ എടുക്കണം? ഒരു കോരി എടുത്തിടുന്ന മുളക് കിട്ടും.
എന്തെങ്കിലുമൊക്കെ
എന്ത്
തട്ടട പറഞ്ഞപ്പോ നല്ല അങ്ങോട്ട് ചുറ്റി. ഹലോ, അപ്പോൾ ഇതാ നമ്മളെ ഓർഡർ. അൽഹംദുലില്ലാ, വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. സ്കൂളത്തെ ഓർഡർ ആയിരുന്നു. ഒരു ഇരുന്നൂറ്റൻപതിനോളം ഏകദേശം ഉണ്ടായിരുന്നു. അത് കൊടുത്തു. ഇനിയിപ്പോൾ ഫുഡ് ഫുഡിൻ്റെ കവ വേസ്റ്റ് കവർ കൊണ്ടുപോകണം നമ്മൾ തന്നെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാത്തിക്കണം. എല്ലാ സാറന്മാരും ഫുഡൊക്കെ കഴിച്ച് നല്ല അഭിപ്രായമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. ഇതാ ഹിസമോൾ ഇങ്ങനെ നടക്കുകയാണ് അവിടെ. ഇസാ ഇസാ ഇസ എവിടെ?
ഇതൊക്കെ നടക്കണല്ല, എന്നെ കൊണ്ട് വയ്യട്ടോ.
ഇസാ
കേട്ടോ.
ഇസാ ഇസാ പിടിച്ചിട്ട് നോക്കിയ ആടുന്നൊക്കെ
എന്തോ അടി എന്റെ അടുത്ത് കേട്ടോ. കുഞ്ഞിപ്പാത്ത ഇനിയിപ്പോ ചൂടാവും നോക്കിക്കോണ്ടി. കുഞ്ഞിപ്പാത്താൻ തൊപ്പിയുടെ
ആ, വലിച്ചെറിഞ്ഞു താഴേക്ക്.
ഓയ് എന്തമ്മാ എന്ത് പൊന്നു?
വരാൻ പോണു.
അതിനെ നിർത്ത്. ഉമ്മാനെ മോളുവാ, ഉമ്മാനെ മോളുവാ, ഓ ഉമ്മാനെ മോളുവാ.
കഴിഞ്ഞ് ഇത് എന്റെ തുറക്കണ്ടി.
അടി.